അങ്ങനെ നല്ലൊരു നല്ല സ്ഥലങ്ങൾ കേട്ടോ, ഒരു രക്ഷയില്ല. ഫോറസ്റ്റിന്റെ ആ ഒരു വിങ്ങിനകത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതിനകത്തോട്ടൊക്കെ പോകാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഈ സമയത്ത് അങ്ങനെ പറ്റൂടാ. ഒരുപാട് തിരക്കുകൾ കുറഞ്ഞ മേഖലയാണ്. സാധാരണ ടൂറിസം മേഖലയാണെങ്കിൽ നമുക്ക് അതിനകത്ത് കയറാം. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് വളരെ ഡേഞ്ചറായിട്ടുള്ള ഭാഗങ്ങളാണ് ഞാൻ സെലക്ട് ചെയ്ത് നിൽക്കുന്നത്. നല്ലൊരു മേഖലയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സ്ഥലങ്ങളെല്ലാം. ചെങ്കോട്ട എന്ന് പറയുമ്പോൾ തന്നെ ചെങ്കോട്ടയ്ക്കകത്ത് തന്നെ ഒരുപാട് കിട്ടില്ല സ്ഥലങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ചുമ്മാ അവിടെ നിന്ന് ഈ ടൂറിസം സമയത്ത് ജോലി കളഞ്ഞിട്ടല്ല, ജോലിയൊക്കെ ചെയ്തതിന് ശേഷം അവധി കിട്ടുന്ന അവധി കിട്ടുന്ന സമയത്ത് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാൻ അതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു വയ്ക്കാം. പിന്നെ ചെങ്കോട്ടയ്ക്കകത്ത് തന്നെ അമ്പനാട് ഹില്ലുണ്ട്, റോസ്മലയുണ്ട്, പാലരുവിയുണ്ട്, തെന്മല എക്കോ ടൂറിസം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ കുറ്റാലം എന്ന് പറഞ്ഞ ഒരു വാട്ടർഫാളുണ്ട്. ഇതിനകത്ത് വീണ്ടും ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത്രയൊക്കെ നമുക്ക് ഏകദേശം അമ്പനാട് ഹില്ലൊക്കെ അങ്ങ് ഒഴിവാക്കുക. ഈ കുറ്റാലവും അതേപോലെ തെന്മലയൊക്കെ നമുക്ക് പോകാൻ പറ്റും. റോസ്മലയും മാക്സിമം പേടിയുള്ളവർ പോകരുത്. അതൊക്കെ ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ കാട്ടിനകത്തൂടെ സഞ്ചരിക്കേണ്ട മേഖലയാണ് റോസ്മല. അതൊക്കെ പേടിയുണ്ടെങ്കിൽ പോകരുത്. അല്ല, നമുക്ക് പോകാനുള്ള കഴിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാം. ഞാൻ ആ വീഡിയോ ഒക്കെ എൻ്റെ യൂട്യൂബിൽ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നോക്കുക. റോസ്മലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പോകുന്ന വഴിയിൽ റോഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ആനച്ചാലുകൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഇങ്ങനെ കുത്തി ഒലിച്ച് ഏകദേശം മുട്ടടി വെള്ളം വെള്ളമൊക്കെ കാണും. അതിങ്ങനെ പോകും. അപ്പോൾ അത് കട്ട് ചെയ്തൊക്കെ ആയിരിക്കും ബൈക്കൊക്കെ കടന്നു പോകും. ചില സമയത്ത് വെള്ളം കുറവായിരിക്കും, ചില സമയത്ത് വെള്ളം കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ കുഴിയും കല്ലൊന്നുമല്ല, നല്ല കോൺക്രീറ്റ് ചെയ്ത് ഒരുമാതിരി സ്ലോപ്പ് കണക്ക്, ഒരു സൈഡ് ഹൈറ്റും ഒരു സൈഡ് സ്ലോപ്പ് കൊണ്ട് മലയുടെ മുകളിൽ ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയുള്ളൊരു വഴി, ആനച്ചാല്, ആനകൾ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന സ്ഥലമൊന്നും അതിനെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവിടെ കുളിക്കുക, ഇരിക്കുക, ഒരു ഒരുപാട് നല്ല സൗകര്യമുണ്ട്. വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കയറി ഒന്ന് കാണണം. പിന്നെ ഇനിയും യാത്രകൾ നമുക്ക് ഇതിനകത്തുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ എന്തായാലും നമ്മുടെ കേരളത്തിലെ കേരളത്തിനകത്ത് കേരളത്തിൽ അത് ട്രിവാൻഡ്രം സിറ്റിയിൽ സിറ്റിയിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല ചൂട് കുറഞ്ഞ നല്ലൊരു കാലാവസ്ഥയാണ്. നല്ല തണുപ്പാണ്. നല്ല തണുത്ത ഒരു അന്തരീക്ഷത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുമലൈ കോവിലിന്റെ മുകളിൽ നല്ല ടോപ്പിൽ നിന്നുള്ള വ്യൂ വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മളിവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെങ്കോട്ട കഴിഞ്ഞ് അല്ല ചെങ്കോട്ടയ്ക്കകത്ത് വരുന്ന തെങ്കാശി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് നമുക്ക് ഇനി താഴോട്ട് പോകാം. നമ്മൾ നേരത്തെ വന്നപ്പം ബാക്കിലുള്ള മലനിരകളൊന്നും കാണാൻ കഴിയില്ല. കാര്യം നമ്മൾ ഈ ക്ഷേത്രത്തെ ഫോക്കസ് ചെയ്താണ് മുകളിൽ ഫ്രണ്ടിലോട്ട് കയറി വന്നുകൊണ്ട് ബാക്കിലെ കാഴ്ചയൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് തിരിച്ചിറങ്ങുമ്പം ബാക്കിലെ കാഴ്ചകളും കൂടി കണ്ട് തിരിച്ചിറങ്ങാം. ഇപ്പം ഏകദേശം സമയം രണ്ടര മണി അടുപ്പിച്ചായി. നമുക്ക് കേരള ബോർഡർ കടക്കണം. അതായത് അതൊരു മലയാണ്, മലയുടെ ആ ഒരു ഭാഗമാണ്. അപ്പോൾ അത് കടക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ നേരെ റിട്ടേൺ നേരെ റിട്ടേൺ മുമ്പ് പോയാലേ നമുക്കത് ഭംഗിയായിട്ട് കടക്കാൻ പറ്റുള്ളൂ. അതുമല്ല ഇപ്പോൾ നമ്മുടെ കേരള ബോർഡർ ആ ഭാഗത്തൊക്കെ നല്ല കിടിലം മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഇപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്നിപ്പം യാത്ര തിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടുള്ള ഈ ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങുമ്പം ഒരു ചുരം പോലത്തെ ഒരു സംഭവമാണ് ഇത്. ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വ്യൂ കണ്ട് നമുക്ക് ആസ്വദിച്ച് ഈ യാത്ര തിരിച്ച് നമുക്ക് ശിവകാശിയിലെ സോറി തെങ്കാശിയിൽ നിന്ന് നമുക്ക് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കാം. നമ്മളതാ ഈ കാണുന്ന മല, ഈ മല കടന്നാണ് എനിക്ക് അപ്പുറത്ത് പോകാനുള്ളത്. നമ്മളെ കേരള ട്രിവാൻഡ്രം ആ ദേശീയപാതയിലേക്ക് പോകണമെങ്കിൽ ആ കാണുന്ന എൻ്റെ മുന്നിൽ കാണുന്ന ആ മലനിരകൾ താണ്ടിയാണ് എനിക്ക് അപ്പുറത്ത് പോകാൻ. അപ്പോൾ ഇനി നമ്മളിപ്പം കാണാൻ പോകുന്ന ഈ മലനിരകൾ കടന്നു പോകുന്ന കാഴ്ചകളാണ്, അതിനകത്തുള്ള വീഡിയോകളാണ്. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് വന്നതുപോലെ എല്ലാ സ്ഥലത്തും ഇറങ്ങി പകർത്താൻ കഴിയില്ല. കാര്യം സമയം ഒരുപാട് അതിക്രമിച്ചു കഴിഞ്ഞു. നമുക്ക് ഇറങ്ങിയ രാത്രി നമുക്ക് ഈ മേഖലയിൽ ഈ മല എന്ന് പറയുന്ന ഒരു ഒരു ചുരം പോലത്തെ ഒരു സംഭവമാണ്. ഇത് കയറി ചുറ്റി കറങ്ങിയാണ് നമുക്ക് ഇതിനപ്പുറത്ത് വരാൻ. ഈ മലയ്ക്കകത്ത് ആയി ആയിപ്പോയി കഴിഞ്ഞാൽ, അതായത് രാത്രി ആയിപ്പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുമല്ല കറക്റ്റ് ഈ ഈ മലയിലിപ്പം മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നു എന്നാണ് എനിക്ക് ഒരു ചെറിയൊരു മെസ്സേജ് കിട്ടിയത്. അപ്പോൾ നമുക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ബോർഡർ കടന്ന് നമുക്ക് തിരുവനന്തപുരം പിടിക്കാം. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പം കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ തിരുമലൈ കോവിലിലെ കാഴ്ചകളെല്ലാം കണ്ടു. കണ്ട ഇറങ്ങി വരുമ്പോൾ കാണുന്ന വ്യൂ കണ്ടോ, ഇതെല്ലാം ഒരു എന്ത് പറയാ, ഇതൊക്കെ നമുക്ക് അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ വന്ന് നിന്നാൽ മാത്രമേ നമുക്ക് ഈ മലനിരകളെല്ലാം നമ്മളെ സമാന്തരം നിൽക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കണ്ടോ, എൻ്റെ താഴെയിൽ ഭയങ്കരമായൊരു കൊക്കയാണ്. വണ്ടിയൊന്നും കൊണ്ട് ഇങ്ങനെ നിർത്തരുത്, എന്നാലും ആ ഒരു ബാലൻസിന്റെ പുറത്താണ് ഞാൻ നിർത്തുന്നത്. നമുക്കൊരു പരിധിയുണ്ട്, അതിനപ്പുറത്ത് ഒരിക്കലും പോവില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പം ഇറങ്ങുമ്പോൾ കാണുന്ന കുറച്ച് കാഴ്ചയെന്ന് പറയുന്നത് നമ്മുടെ തമിഴ്നാടൻ വില്ലേജിനകത്തൂടി ഉള്ള ഒരു മനോഹരമായ ഒരു യാത്രയാണ്. കാര്യം ഈ തെങ്കാശി ഈ മേഖലയ്ക്കകത്തുള്ള കാഴ്ച വളരെ ആരും കാണാൻ വഴിയില്ല. നമുക്ക് ആ കാഴ്ച കാണുന്നതായി ഈ കാണുന്നത്. അതായത് നമ്മുടെ കേരളത്തിൽ കാണാൻ പറ്റാത്ത അത്രയും മനോഹരമായ രീതിയിലുള്ള സംഭവങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും ഈ മരങ്ങൾ മരങ്ങൾ പോയിട്ട് അവിടെ എന്തോ ഉള്ളു കേട്ടോ. എവിടെ പോയാലും മരത്തണലിൽ മരത്തണലിൻ്റെ കീഴിൽ നിൽക്കുന്ന സ്ഥാപനങ്ങൾ, മരത്തണലിലിരിക്കുന്ന ക്ഷേത്രങ്ങൾ, എവിടെ നോക്കിയാലും ഈ മരം കൂടാതെ വേറെ ഒരു സംഭവങ്ങളും ഇവിടെ എനിക്ക് കൂടുതൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ കാണുന്നതാ കണ്ടോ, ഒരു ഒരു വലിയൊരു മരം നിൽക്കുന്നെങ്കിൽ അതിൻ്റെ അതിൻ്റെ താഴെയിൽ ഒരു വലിയൊരു മരത്തിൻ്റെ താഴെയിൽ ഒരു ഏകദേശം ഒരു പത്ത് കടയെങ്കിലും സ്ഥിതി ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയും. പിന്നെ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ ഒരു തിരക്ക് പിടിച്ച ഒരു ജീവിതശൈലി. അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാര്യം എല്ലാ വീടിൻ്റെയും മുന്നിൽ ഒരു കടയാണ്. അതാണ് ഇവിടുത്തെ ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്ന കാഴ്ച. ഒരു വീട് പോലും റോഡ് സൈഡ് വെറുതെ ഇരിക്കുന്നത് കാണാൻ കഴിയുന്നില്ല. ആ ഒരു കട പോയിട്ട് അതിൻ്റെ ബാക്കിലുള്ളൊരു പോർഷനിലാണ് ആൾക്കാർ താമസിക്കുന്നത്. അതും ഒരു നല്ലൊരു മരത്തണൽ പോലെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്താണ് അവർ നിർത്തിയിരിക്കുന്നത്. അതേപോലെ വഴിയരികത്ത് വരികയാണെങ്കിൽ ഈ പച്ചക്കറി കടകളെല്ലാം ഒരു ഷോപ്പിനകത്തല്ല അത് കാണാൻ പറ്റുന്നത്. നമുക്ക് അതേപോലെ മരത്തിൻ്റെ ഒരു തണലത്ത് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മനോഹരമായ കാഴ്ചകളാണ്. പിന്നെ ഇനി അങ്ങോട്ട് ഈ പോകുമ്പോൾ എൻ്റെ ഇടത് സൈഡും വലത് സൈഡും കാണുന്ന തോട്ടങ്ങളാണ് ഒരുപാട് എനിക്കിപ്പം ഇവിടെ കാണാൻ കഴിഞ്ഞത്. എല്ലാം മാവാണ്, മാവ് എല്ലാം മാവ് ഇങ്ങനെ മാങ്ങയൊക്കെ ഇങ്ങനെ പാകമായി നിൽക്കുന്ന ഇത് നമുക്ക് കാണാൻ കഴിയും യാത്രക്കിടയിൽ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങാതെ യാത്ര ഇങ്ങനെ വീഡിയോയിൽ പകർത്തി അങ്ങ് പോവുകയാണ്. നല്ല കണ്ട എല്ലായിടത്തും മര മരത്തിൻ്റെ ഒരു ഭംഗി തന്നെ എടുത്ത് പറയാനുള്ളത്. പിന്നെ അതിനപ്പുറം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കേട്ടോ. ഇന്ന് ഏകദേശം ഞാൻ ഇപ്പോൾ അവിടെ വരുമ്പോൾ ഒരു പത്ത് കല്യാണം അടുപ്പിച്ച് എനിക്ക് കാണാൻ കഴിഞ്ഞു. കല്യാണം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടുത്തെ ഉത്സവം പോലെയാണ് കേട്ടോ ഇവിടുത്തെ കല്യാണമൊക്കെ. അപ്പോൾ ഈ കാണുന്നതൊക്കെ തോട്ടങ്ങളാണ്, ഇടതും വലതുമൊക്കെ കാണപ്പെടുന്നത്. വലിയ വലിയ ഏക്കർ കണക്കുള്ള തോട്ടങ്ങളും പാടങ്ങളുമാണ്. കംപ്ലീറ്റ് മാങ്ങയാണ് ഇവിടെ ഇപ്പം കൃഷി ചെയ്തേക്കുന്നത്. എല്ലാം അവരടക്കുന്നത് കാണാൻ കഴിയുന്നു. അടത്ത് ഇതിൻ്റെ സൈഡിൽ തന്നെ വെച്ച് വഴിയോരത്ത് വെച്ച് വിൽക്കുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞു. അതേപോലെ ഇത് കണ്ണെത്താ ദൂരം വരെ ഒരു മാങ്ങയുടെ ഒരു കൃഷിയാണ് നമുക്ക് കാണാൻ കാണപ്പെടുന്നത്. ഇപ്പം മാങ്ങയുടെ സീസണും കൂടെ ആയതുകൊണ്ട് റോഡിൻ്റെ സൈഡ് കംപ്ലീറ്റ് നമുക്ക് കാണുന്നത് നമ്മൾ കാണുന്നത് ചെമ്മണ്ണാണ്. ചെമ്മണ്ണ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മേഖലകളാണ് റോഡിൻ്റെ സൈഡ് മൊത്തം നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ കൃഷികളും കൃഷിത്തോട്ടങ്ങൾ തന്നെയാണ് ഇനി അങ്ങോട്ട് കുറേ കുറേ ഉള്ളത്. നമുക്കത് എല്ലാം കാണാം. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയുണ്ട്, അതേപോലെ പന, വേപ്പ്, പുളി, ഇതൊക്കെയാണ് ഇവരുടെ ഈ റോഡ് സൈഡിൽ ഇവർ നട്ടിരിക്കുന്നത്. പിന്നെ എടുത്തു പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അഞ്ഞൂറ് മീറ്റർ കഴിയും തോറും ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതായത് ഓരോ റോഡ് സൈഡും ക്ഷേത്രങ്ങളും ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മരങ്ങളും അവിടെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആൾക്കാരെ ആ ഒരു ജീവിതശൈലി, ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് തെങ്കാശിയുടെ ഒരു വഴിയോര കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ചില ചില ഭാഗങ്ങൾ അങ്ങ് ഈ ശവപ്പുറം പോലെ അങ്ങ് കിടക്കും. ചില ചില സ്ഥലങ്ങൾ നല്ല തിരക്ക് പിടിച്ച നല്ല എന്ത് പറയാ ഒരു എനർജറ്റിക് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ഷേത്രങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് വീടുകൾ, ഇടയ്ക്കിടയ്ക്ക് തോട്ടം, ഇടയ്ക്ക്
trivandrum നേരെ അങ്ങ് പോയാൽ മതിയല്ലേ? trivandrum trivandrum ഇതിലേ നേരെ
തിരുവനന്തപുരം റോഡ്
ആ മെയിൻ റോഡിൽ പോയിട്ട് റൈറ്റ്, മെയിൻ റോഡിൽ പോയിട്ട്
ലെഫ്റ്റേ திரும்பி லெஃப்டே லெஃப்ட் சைடே திரும்பி
ആ ആ
ரைட் போய் தொங்கோட்டை பாலாங்கட்டை தொங்கோட்டில இருந்து ஆரியங்கா ஆரியங்கா அடுத்து குளத்துப்புள்ள ரூட்டு,
ആ ആ ഓക്കെ ഓക്കെ മെയിൻ റോഡിൽ പോയിട്ട് റൈറ്റ്. ഓക്കെ.
அடுத்து குளத்துப்புள்ள ரூட்டு, குளத்துப்புள்ள ரூட்டு தான் பக்கம். அங்கே ரைட்டு.
മെയിൻ റോഡിലോട്ട് പോയിട്ട് അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ നമുക്ക് ആ ആര്യങ്കാവ് മേഖലയിലോട്ട് പോകാൻ പറ്റും എന്നാണ് വഴി വഴി വഴിയരികത്തിരുന്ന ആൾക്കാർ പറയുന്നത്. അപ്പം നമ്മളങ്ങനെ അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. അവിടെ ഒരു നല്ലൊരു കാഴ്ചയ്ക്ക് യോഗ്യമായ സ്ഥലമായിരുന്നു കേട്ടോ. നല്ലൊരു ഒരു ചെറിയൊരു മാർക്കറ്റ് പോലുള്ളൊരു പ്ലേസ് ആയിരുന്നു. അവിടെ അത്യാവശ്യം ആൾക്കാരും ഒത്തിരി വയസ്സായ ആൾക്കാരൊക്കെ വളഞ്ഞിരുന്ന് കഥയൊക്കെ പറഞ്ഞിട്ട് ഒരു കാഴ്ചയാണ് കാണാൻ പറ്റിയ. അവരെ ഡിസ്റ്റർബ് ചെയ്താണ് ഞാൻ പോയി സ്ഥലം ചോദിച്ചത്. അപ്പോൾ ഈ തെങ്കാശിക്കകത്തുള്ള അതാ കണ്ട ഒരു ഗ്രാമ കാഴ്ചയാണിത്. നല്ല ഒരു അത്യാവശ്യം തിരക്കുള്ളൊരു മേഖലയിലൂടെയാണ് ഞാൻ പോകുന്നത്. കടകളും അതേപോലെ മറ്റു സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ഒരു സിറ്റി പോലത്തെ ഒരു ഇവിടുത്തെ ഒരു ഏരിയയാണ്. ഇതിനപ്പുറത്ത് ഇതിൻ്റെ പുറകെ ഭാഗത്താണ് തെങ്കാശി ചന്ത സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന്, അതായത് ഞായറാഴ്ച, ഒരുപാട് കല്യാണമാണ് കാണാൻ കഴിഞ്ഞത്. ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ വാഹനത്തിൽ പോകണം എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ സാധാരണ പാസ പാസഞ്ചേഴ്സ് ആട്ടയുടെ പുറക് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടിട്ട് അകത്ത് സീറ്റിനകത്ത് മൊത്തം ആൾക്കാരിങ്ങനെ ഇരുന്നിട്ട് കുറേ ആൾക്കാർ ബാക്കിൽ ഇങ്ങനെ കാല് പുറത്തോട്ടിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും, ബാക്ക് ഡോർ ഓപ്പൺ ചെയ്ത്. അത് ഇവിടുത്തെ ഒരു വല്ലാത്തൊരു നഗരക്കാഴ്ചയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ കാളവണ്ടിയിലും കുതിരവണ്ടിയിലൊക്കെ യാത്ര ചെയ്യും പോലെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ആട്ടയുടെ പുറകിൽ ചിലപ്പം പെട്ടിയാട്ടയായിരിക്കാം, ചിലപ്പം ചിലപ്പം പാസഞ്ചേഴ്സ് ആട്ടയായിരിക്കാം. ഇതിലൊക്കെ നമുക്ക് ഇതിൻ്റെ പുറകിൽ യാത്ര ചെയ്തിരുന്ന് പോകുന്ന കുറേ വൈവിധ്യമാർന്ന കാഴ്ചകൾ തെങ്കാശിയിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഈ മേഖല എല്ലാം തമിഴ്നാടിനകത്ത് ഉള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു കാഴ്ചയാണ്, വഴിയോര കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ട് യാത്ര ചെയ്യുന്നത്. കണ്ടോ, ആ ഇതിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ കണ്ടോ?
പിന്നെ എൻ്റെ ഇടത് സൈഡ് കാണുന്നത് നേരത്തെ പറഞ്ഞ പോലെ തോട്ടമാണ്, തോട്ടം മേഖലയാണ്. തോട്ടം മേഖലയുണ്ട്. അതേപോലെ മറ്റു കൃഷികളൊന്നും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ കാണാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് മാങ്ങ തന്നെയാണ്. അതായത് മാവ് അനേകം നട്ട് പിടിപ്പിച്ചേക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതാ കാണുന്നതെല്ലാം മാവിൻ തോട്ടങ്ങളാണ്. ആ മുന്നിൽ കാണുന്ന മലനിരയുണ്ടോ, ആ മലനിരയാണ് എനിക്ക് കയറി ഇറങ്ങാനുള്ളത്. ഇനി ഏകദേശം സമയം വളരെ കുറവാണ്. ഏകദേശം മണി മൂന്ന് മൂന്നര മണിയോട് കൂടിയായി. അതേപോലെ നല്ല മഴ ആര്യങ്കാവ്, അതേപോലെ ഈ ഭാഗത്തൊക്കെ കുറ്റാലം ആര്യങ്കാവ് ഭാഗത്തൊക്കെ നല്ല മഴ അനുഭവപ്പെടുന്നുണ്ട്. കുറ്റാലത്തിലൊക്കെ നല്ല മഴ പെയ്ത് വെള്ളം ഇങ്ങനെ ഓവർഫ്ലോ ആയി ഒഴുകുന്നു എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇപ്പോൾ കണ്ടായിരുന്നു. ഇതോ കാണുന്ന മലനിരകളാണ് ഇനി എൻ്റെ ലക്ഷ്യം. ഇത് കയറി ഇറങ്ങുക എന്നുള്ളതാണ് എൻ്റെ ഒരു ദൗത്യം. അപ്പോൾ ഇത്രയും പെട്ടെന്ന് നമുക്ക് ഈ മഴ വീണതിന് മുമ്പ് ഈ റെയിൻ ഫോറസ്റ്റ് നമുക്ക് കയറി അപ്പുറത്തിറങ്ങണം. ജനവാസ മേഖലയിലെത്തിയാലേ നമുക്ക് പിന്നെ പയ്യെ പോയാലും കുഴപ്പമില്ല. ഇതിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. വല്ല മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടുള്ള യാത്ര തടസ്സമാവും. അപ്പം ആ ഭാഗത്ത് വെച്ച് മഴ പെയ്യാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കണ്ടോ, ഈ വില്ലേജിനകത്തൂടെ പോകുമ്പം കാണുന്ന കാഴ്ച കണ്ടോ, ഈ ഇരുവശത്തും ആൾക്കാർ താമസിക്കുന്നുണ്ട്, കടകളുണ്ട്. ഈ റോഡിൽ കൂടെ പോകുമ്പോൾ നേരെ കാണുന്നത് നല്ലൊരു മലയുടെ വ്യൂ ആണ്. കണ്ടോ, നല്ലൊരു കളർഫുള്ളായ ഒരു തെരുവാണ് കേട്ടോ. തെരുവോരങ്ങളാണ് നമുക്ക് തെങ്കാശി സമ്മാനി സമ്മാനിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ എത്ര ഇതിനകത്തൊക്കെ ഇനി ഒരുപാട് വേറെ വേറെ ചെറിയ ചെറിയ മാർക്കറ്റ് റോഡുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കാഴ്ചകളാണ്, നല്ല എന്ത് പറയും വൈവിധ്യമാർന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ നമുക്ക് സമയമില്ലാത്തതിനാൽ നമ്മൾ ഈ ഒരു റൂട്ടിൽ കൂടിയാണ് പോകുന്നത്. ആ മലയുടെ വ്യൂവും കണക്കിലെടുത്ത് ഇരുവശത്തുള്ള കാഴ്ചയും നോക്കിയാണ് മുന്നോട്ട് പോകുന്നത്. കണ്ടോ, നേരെ നമ്മളിപ്പോൾ ഇങ്ങനെ പോകുമ്പം ഒരു വ്യൂ നമുക്കവിടെ കാണാൻ കഴിയും, ഒരു ആർച്ചിൻ്റെ വ്യൂ. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിൽ പോകുമ്പോഴാണ് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡർ ഇതോ നേരെ കാണുന്നത്. കേരള തമിഴ്നാട് ബോർഡർ മല നിരയാണ് ആ കാണുന്നത്. നമുക്ക് ഈ മല നിര കയറിയാണ് അപ്പുറത്തിറങ്ങാൻ. ഈ മലയെന്ന് പറഞ്ഞാൽ ഒരു ചുരം പോലെയാണ് കിടക്കുന്നത്. ഈ മലയുടെ ഈ ഭാഗത്ത് കാണുന്നതെല്ലാം നെൽകൃഷികളാണ്. നമ്മുടെ കേരളത്തിന് ആവശ്യമായ പുത്തിരിയൊക്കെ ഇവിടെ നിന്നാണ് കൃഷി ചെയ്ത് കേരളത്തിലേക്ക് കയറ്റി വിടുന്നത്. ഞാനൊരു വേറൊരു ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട്, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിലൊരു കൃഷി ഓഫീസർ വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കൃഷി ഒക്കെ കഴിഞ്ഞ് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഇട്ടേക്കുന്ന ഒരു പാടമാണ് ഇപ്പം കാണാൻ പറ്റുന്നത്. കണ്ടോ? അപ്പോൾ നമുക്ക് പോകാനുള്ള മലനിര അതോ നേരെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്.
ഏകദേശം ഒരു ഏഴെട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഈ ദൂരം നമുക്ക് കാണാൻ വേണ്ടി. നമുക്ക് വിചാരിക്കും മല അടുത്തായിരിക്കുമെന്ന്, പക്ഷെ അടുത്തല്ല, നല്ല ലോങ് സൈറ്റിലാണ് നമ്മൾ കാണുന്നത്. ഇതിനകത്തൂടെ ഒറ്റ റോഡ് മാത്രമേ ഉള്ളൂ. ഇത് നേരെ ചെല്ലണത് ഈ മലയുടെ അകത്തൂടിയുള്ള റോഡാണ്. ഇത് കയറിയാണ് നേരെ നമുക്ക് ആര്യങ്കാവ്, അതായത് ചെങ്കോട്ട റോഡിലോട്ട് നമുക്ക് കടക്കാനുള്ളത്. ഇപ്പം ഏകദേശം നമ്മൾ തമിഴ്നാട് ഭാഗം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മലയുടെ പകുതിയിൽ വെച്ച് തന്നെ തമിഴ്നാട് നമുക്ക് മാറി കേരള ബോർഡറിലോട്ട് കടക്കാൻ കഴിയും. ഇപ്പം തെങ്കാശി കഴിഞ്ഞ് വേറൊരു മേഖലയിലാണ് ഇപ്പം ഞാൻ വന്നേക്കുന്ന. സ്ഥലത്തിൻ്റെ ഒരു പേരെനിക്ക് കറക്റ്റ് അറിയില്ല. വളരെ തിരക്ക് കുറഞ്ഞ ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. കാര്യം ഇവിടെ വീടുകൾ വളരെ കുറവാണ്. നെൽപ്പാടങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. അപ്പം ഈ ഇവിടെ യാത്ര ചെയ്യുമ്പം ഈ കാറ്റത്ത് വെള്ളത്തിൻ്റെ ഒരു ഈർപ്പമുണ്ട്. അതായത് എന്താ ക്യാമറയിലൊക്കെ വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്. കാര്യം അപ്പുറത്ത് മഴ പെയ്യുന്നതിൻ്റെ ആ ഒരു ഇതാണ്. നല്ല തണുത്ത കാറ്റും ഒരു കാറ്റിൽ വെള്ള ഈർപ്പവും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും പെട്ടെന്ന് തന്നെ ഇത് കയറി ഇറങ്ങി പോകണം, ഇല്ലെങ്കിൽ നമ്മൾ കുടുങ്ങിപ്പോവും. വേറെ സംവിധാനങ്ങളൊന്നുമില്ല, വേറൊന്നുമില്ല. നമുക്ക് ഈ മലയോര ഭാഗത്ത് യാത്ര ചെയ്യുമ്പോൾ മരങ്ങൾ മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ യാത്ര മുടങ്ങും. അതാണ് അതിലേറ്റവും വലിയ കാര്യം. ക്യാമറ കംപ്ലീറ്റ് വെള്ളം അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കേരളത്തിൽ കാണപ്പെടാത്ത ആ ഒരു പച്ച മരങ്ങളും പച്ചപ്പും എല്ലാം ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് തമിഴ്നാട് മേഖലകളിലാണ് കേട്ടോ. അവർ സത്യം പറഞ്ഞാൽ ഒരു കാലഘട്ടത്ത് ഈ മരങ്ങളൊന്നും ഇല്ലാതെ മരുഭൂമി കണക്ക് കടന്ന് ദുരിതം അനുഭവിച്ച ജനങ്ങളാണ്. അതുകൊണ്ട് അവർക്ക് മരത്തിന്റെ വില അറിയാം. നമ്മളാ സർക്കാരിന് അറിയില്ല. ഇനി വരും കാലം അദ്ദേഹം ഇല്ലെങ്കിൽ നമ്മുടെ സർക്കാർ അത് പഠിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. കാര്യം കേരളം ഒരു ശാപം കിട്ടി ശാപത്തിലിപ്പം പിടിച്ചു നിൽക്കുകയാണ്. കാര്യം കേരളം കത്തി കരിഞ്ഞു ഈ ഈ സമയത്ത്. കാര്യം അത്ര വലിയൊരു ശാപമാണ് കേരളത്തിൽ കേരളം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ആ ശാപത്തിൽ നിന്നിനി മുക്തി നേടാൻ കഴിയില്ല. കാര്യം ആ കേരളത്തെ നശിപ്പിച്ച ആൾക്കാരുടെ മരണശേഷം മാത്രമേ കേരളത്തിന് ഇനി മുക്തി കിട്ടുള്ളൂ. നമുക്കതുവരെ കാത്തിരിക്കാം. അപ്പം ശാപം കിട്ടിയ കേരളത്തിലേക്ക് ഞാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ തമിഴ്നാടൊക്കെ പുണ്യഭൂമി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം കേട്ടോ. അത്ര സൗന്ദര്യം നിറഞ്ഞ ഒരു മേഖലയായി മാറിയിരിക്കുകയാണ്. കാര്യം ഏത് റോഡിൻ്റെ ഭാഗത്ത് ചെന്നാലും നമുക്ക് വിശ്രമിക്കാനുള്ള തണൽ മരങ്ങളുണ്ട്. അവിടെ ഇരുന്ന ഇരുന്നാ കിടക്കണമെന്ന് തോന്നും, കിടന്നാ ഉറങ്ങിപ്പോകും. അതേ കണക്ക് മനോഹരമായ തീരങ്ങളായി മാറിയിരിക്കുന്നു.
കേരളത്തിൽ നേരെ തിരിച്ച് കേരള കേരളത്തിനകത്ത് റോഡിലോ സിറ്റിയിലോ ഒക്കെ നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴത്തന്നെ കുഴഞ്ഞു വീണ് മരിക്കുകയാണ് ചെയ്യുന്നത്. അത്ര ചൂടാണ് അനുഭവപ്പെടുന്നത്. അറിയില്ല അതിനെ എങ്ങനെ നേർവഴിക്ക് കൊണ്ടുവരണമെന്ന് അറിയില്ല. അതാണ് അവിടെ നമ്മൾ കാണുന്നത്. കാര്യം ചുട്ടുപഴുത്ത് കിടക്കുന്ന അല്ലെങ്കിൽ ഉരുവി ഈ ഉരുവി മാറുന്ന ഒരു ഭാഗമാണ് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് വെച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പം ഈ കാനന ഭംഗി ഒക്കെ നമുക്ക് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മനസ്സിന് ഒരുപാട് കുളിർമ നൽകുന്ന കാഴ്ചയും കുളിര് നൽകുന്ന ഓർമ്മകളുമായി നമുക്ക് യാത്ര ഇങ്ങനെ പൂവണിയിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അതാണ് ഈ മലനിരകളും ഈ കേരള തമിഴ്നാട് ബോർഡറിൻ്റെയൊക്കെ ഒരു വ്യത്യസ്തമായ ഭാഗങ്ങളും നമുക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ ഏകദേശം നേരത്തെ കണ്ട മല കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മലയ്ക്കകത്തൂടെയുള്ള റോഡാണ് ഇത്. നേരെ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് എത്തും. ചെക്ക് പോസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് ട്രിവാൻഡ്രത്തോട്ട് പോകുന്ന ഭാഗമാണ്, പൊന്മുടി ഒക്കെ പോകുന്ന ദേശീയപാതയിലെത്താൻ പറ്റും. അവിടെ നമുക്ക് പിന്നെ കുറച്ച് കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം ഏകദേശം റൂറൽ മേഖല കഴിഞ്ഞ് സിറ്റിയിലോട്ട് കയറാൻ കഴിയും. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പം മഴയുടെ ഒരു ചെറിയ ചെറിയ സാന്നിധ്യം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ യാത്ര അവസാനിപ്പിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. കാര്യം പകുതിയിലെത്താൻ എന്തായാലും മഴ പെയ്യും. എന്തായാലും ഈ മലനിര കീഴടക്കും ഞാൻ. കീഴടക്കിയതിന് ശേഷമേ മഴയ്ക്ക് തോറ്റു കൊടുക്കുകയുള്ളൂ. കാര്യം എനിക്ക് ഇതിനു മുമ്പ് പല അനുഭവങ്ങളും ഈ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. രാത്രിയൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് മഴയത്ത് എനിക്ക് മുന്നോട്ട് പോകാനുള്ള യാത്ര പേടിച്ച് ഞാൻ തിരിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. നമ്മൾ പകൽ കാണുന്ന പോലെ അല്ല രാത്രി. രാത്രി വളരെ ഭീകരം നിറഞ്ഞ ഒരു റോഡാണിത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ട്രക്കുകളാണ് ഇവിടെ നമുക്ക് മാർഗതടസ്സം ഉണ്ടാക്കുന്നത്. വേറെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഈ ട്രക്കുകളും ബാക്കിയുള്ള ഫ്രണ്ടിൽ പോകുന്ന വാഹനങ്ങളെയൊക്കെ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ പോയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആ ഒരു നമുക്ക് ദുരിതം ഉണ്ടാവാതെ നമുക്ക് യാത്ര പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് ഓവർടേക്ക് ചെയ്യണം. അങ്ങനെ എല്ലാവരുടെ അടുത്തും ഞാൻ ഓവർടേക്ക് ചെയ്യാൻ പറയുന്നില്ല. അപ്പം വളരെ ഇടുങ്ങിയ റോഡ്, ഒരു സൈഡ് കൊക്ക, ഒരു സൈഡ് മല, വലിയ വലിയ വാഹനങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയുള്ളൂ. ഇതിനിടയിലൂടെയാണ് നമുക്ക് കടന്നു പോകാൻ. അപ്പോൾ അതൊക്കെ നോക്കിയാണ് നമുക്കിവിടെ യാത്ര ചെയ്യാൻ. അപ്പോൾ ഏകദേശം മലനിരകൾ ഇങ്ങനെ മല മടക്കുകളാണ്. ഈ നമ്മളെ കണ്ട പശ്ചിമഘട്ട മല അല്ലെങ്കിൽ കിഴക്കൻ ഭാഗമാണ്. നമ്മളാ നമ്മുടെ ആ ക്ഷേത്രത്തിന്റെ മുകളിൽ തിരുമലൈ കോവിലിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കിഴക്കൻ മലകളായിട്ടാണ് നമ്മുടെ ഈ കേരള ബോർഡർ മലകളെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ കണ്ട മലകളാണ് ഇപ്പോൾ ഞാൻ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്തുള്ള ചെറിയ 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 ചുരങ്ങൾ കയറി ഇങ്ങനെ കേരളത്തിലേക്ക് കടക്കുകയാണ്. അപ്പം ഇവിടെയൊക്കെ നല്ല തണുപ്പും എന്ത് പറയാം, മഴക്കാടുകൾ ആയതിനാൽ നല്ല എ സി തോറ്റുപോകുന്ന വിധത്തിലുള്ള പ്രകൃതിയുടെ തണുപ്പാണ് നമുക്ക് കിട്ടുന്നത്.
അങ്ങനെ ഏകദേശമൊക്കെ ഒരു വഴിക്കെത്തി. ഇനി നമുക്ക് ആ ഒരു തേര് കയറിയതുപോലെ ഇനി ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കം കൂടെ ഈ ഇറക്കം കൂടെ ഇറങ്ങിയാൽ നമുക്ക് എത്താനുള്ള മേഖലയാവും. ഇതിനിടയ്ക്കൊക്കെ കുറച്ച് കുറച്ച് വീടുകളും കുറച്ച് കുറച്ച് കടകളൊക്കെ കാണാൻ പറ്റും പറ്റും കേട്ടോ ഈ മലമടക്കുകളുടെ ഇടയിൽ. നമ്മൾ ഈ സ്വപ്നങ്ങളിൽ കാണും പോലത്തെ വിഷ്വലാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. എന്ത് ഗ്രീനറി എന്നറിയാമോ ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ. ഇടത് സൈഡായാലും വലത് സൈഡായാലും നേരെ ആയാലും മുകളിലായാലും ഭയങ്കരമായ ഒരു ഗ്രീനറി നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു എന്ത് പറയാ, ഇതൊന്നും പറയാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മളിവിടെ യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു സൗന്ദര്യം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മഴയത്തൊക്കെ ഭയങ്കര സുഖമാണ് കേട്ടോ ഇവിടെ നിന്ന് ആസ്വദിക്കാൻ. നമ്മൾ ആ മഴ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. രാത്രി പക്ക ഡേഞ്ചറാണ്. കാറിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ യാത്ര ചെയ്യുന്നത്. കാര്യം വന്യമൃഗങ്ങൾ ഭയങ്കര ഭയങ്കരമായിട്ട് ശല്യമുള്ളൊരു സ്ഥലമാണിത്. അതുകൊണ്ട് ബൈക്കിലൊക്കെ വരുന്നവർ വളരെ സൂക്ഷിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, വെളിച്ചം എന്ന് പറയുന്ന സംഭവം കാണില്ല. നമ്മുടെ ബൈക്കായാലും കാറായാലും അതിൻ്റെ ആ ഒരു ലൈറ്റിലുള്ള പ്രകാശം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതിലാണ് നമുക്ക് യാത്ര ചെയ്യാൻ. പക്ഷെ റോഡ് ഒരു രക്ഷയില്ല, നല്ല അടിപൊളി റോഡാണ്. ഓ ഭയങ്കര വ്യൂ കേട്ടോ എൻ്റെ ഇടത് സൈഡ് ഞാൻ ഇപ്പം കണ്ടത്. അപ്പോൾ ഇവിടെ കുറച്ച് റെസ്റ്റ് ചെയ്ത് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ റെസ്റ്റ് ചെയ്ത സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യണം, കുറച്ച് വെള്ളം കുടിക്കണം. ഓ നല്ല എന്ത് പറയാം, ഞാൻ നിൽക്കണതിൻ്റെ ഫ്രണ്ടും ബാക്കൊക്കെ നല്ല കാഴ്ചയാണ്, നല്ല തണുപ്പാണ്, ചെറിയ ചെറിയ രീതിയിൽ മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടെ ഉള്ളൂ. ഈ ഭാഗം ഒന്ന് താഴോട്ട് ഇറങ്ങി കിട്ടിക്കഴിഞ്ഞാൽ ഈ വനപ്രദേശം കഴിഞ്ഞ് നമുക്കൊരു ജനവാസ മേഖലയിലോട്ട് കടക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് യാത്ര തിരിക്കാം. ഓക്കെ, ഇവിടെയൊക്കെ എപ്പോഴും മഴ പെയ്യുന്നതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഈ പച്ചപ്പ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. കാരണം റോഡിൻ്റെ സൈഡിലും ഒക്കെ പച്ചപ്പ് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഇവിടെയൊക്കെ നല്ല മഴ ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. അതേപോലെ മരങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്നു നിൽക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ ഒന്നും കരിഞ്ഞു നിൽക്കുന്ന ആ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നില്ല.
പിന്നെ നമ്മുടെ ഇതിനകത്ത് ഈ കാട്ടാറിലും കാട്ടരുവിലൊക്കെ കുറച്ച് ജലത്തിന്റെ സ്രോതസ് കുറഞ്ഞെന്നല്ലാതെ വേറെ ഒന്നും നമുക്ക് കാണാനില്ല. എല്ലാം നനഞ്ഞ് പോകുന്നു. കണ്ടോ, രണ്ട് മണിക്കൂർ കംപ്ലീറ്റ് രണ്ട് മണിക്കൂർ കംപ്ലീറ്റ് മഴയും നനഞ്ഞ്. ഞാൻ നനഞ്ഞില്ല, ജാക്കറ്റും റെയിൻകോട്ടൊക്കെ ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് ആയിട്ട് രണ്ട് മണിക്കൂറും നനഞ്ഞോണ്ടാണ് വണ്ടി ഓടിച്ചത്. ഇപ്പം നമ്മുടെ തിരുവനന്തപുരം സർക്കിളിനകത്ത് വന്നപ്പം മഴയില്ല, പഴയതുപോലെ തന്നെ ചൂട് കയറി നിൽക്കുകയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഫോറസ്റ്റ് മേഖലയ്ക്കകത്ത് കംപ്ലീറ്റ് നല്ല മഴയായിരുന്നു. രണ്ട് മണിക്കൂർ നല്ല മഴയായിരുന്നു. ശുഭദിനം എന്നായിരുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ. അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിനെക്കാട്ടി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത യാത്രയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ഓക്കെ.